അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഖിബ്ലക്ക് മുന്നിട്ടും പിന്നിട്ടും മലമൂത്ര വിസർജനം ചെയ്യാൻ പാടില്ല എന്ന് നമ്മൾ ചെറുപ്പം മുതലേ പഠിച്ചു വരുന്നൊരു കാര്യമാണ്. നമ്മൾ നാല് ഭാഗമാക്കി നോക്കുമ്പോൾ തെക്ക്, വടക്ക്, കിഴക്ക്, പടിഞ്ഞാറ്. അപ്പൊ പടിഞ്ഞാറ് ഭാഗത്തേക്കാണല്ലോ നമ്മുടെ കിബില വരുന്നത്. അപ്പോ പടിഞ്ഞാറോട്ടോ കിഴക്കോട്ടോ മുന്നിട്ടോ പിന്നിട്ടോ മലമൂത്ര വിസർജനം ചെയ്യാൻ പാടില്ല എന്ന് നമ്മൾ പണ്ടേ പഠിച്ചു വരുന്ന ഒരു കാര്യമാണ്. എന്നാൽ ചില വീടുകളിൽ ബാത്റൂമിൽ ക്ലോസറ്റ് ഫിറ്റ് ചെയ്തിട്ടുണ്ടാകുന്നത് കിബിലക്ക് മുന്നിട്ടോ പിന്നിട്ടോ, അതായത് പടിഞ്ഞാറോട്ടോ കിഴക്കോട്ടോ ആണ്. എങ്കിൽ ആ ബാത്റൂമിൽ നമുക്ക് മലമൂത്ര വിസർജനം ചെയ്യാൻ പാടുണ്ടോ? പണ്ഡിതന്മാർ കിതാബുകളിൽ എന്ത് പറഞ്ഞു എന്നാണ് നമ്മൾ ഇത് നോക്കാൻ പോകുന്നത്. ബഹുമാനപ്പെട്ട ഇമാം നവവി റളിയല്ലാഹു അൻഹു അവിടുത്തെ മിൻഹാജ് എന്ന് പറയുന്ന കിതാബിന്റെ 36-ാമത്തെ പേജില് ബാത്റൂമിലേക്ക് പോകുമ്പോൾ പാലിക്കേണ്ട മര്യാദകളെ കുറിച്ച് പറയുന്നുണ്ട്. അവിടെ മഹാനവറുകൾ പറയുന്നു, ഖിബ്ലക്ക് മുന്നിട്ടും പിന്നിട്ടും മലമൂത്ര വിസർജനം ചെയ്യാൻ പാടില്ല എന്ന്. എന്നാൽ ആ വിഷയത്തിനെ വിശദീകരിച്ചുകൊണ്ട് ഖാത്തിമുൽ മുഹക്കിക്കീൻ ബഹുമാനപ്പെട്ട ഇബ്നു ഹജർ അൽ ഹൈത്തമി റളിയല്ലാഹു അൻഹു അവിടുത്തെ തുഹ്ഫത്തുൽ മുഹ്താജ് എന്ന് പറയുന്ന കിതാബിന്റെ ഒന്നാം വാള്യം 400-ാമത്തെ പേജിൽ പറയുന്നു, ബഹുമാനപ്പെട്ട ഇമാം നവവി റളിയല്ലാഹു അൻഹു കിബിലക്ക് മുന്നിട്ടും പിന്നിട്ടും മലമൂത്ര വിസർജനം ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞത് ഫീ ഗൈരിൽ മുഅദ്ദി, അത് പ്രത്യേകം സജ്ജമാക്കിയ സ്ഥലങ്ങളിലല്ല. പ്രത്യേകം സജ്ജമാക്കിയ സ്ഥലം എന്ന് പറയുമ്പോൾ നമ്മുടെ വീടുകളിലുള്ള ബാത്റൂം, നമ്മുടെ വീടുകളിലെ ബാത്റൂം മലമൂത്ര വിസർജനം ചെയ്യാൻ വേണ്ടി പ്രത്യേകം സജ്ജമാക്കിയതാണല്ലോ. അപ്പൊ ആ സ്ഥലത്തിനെ കുറിച്ചല്ല ബഹുമാനപ്പെട്ട ഇമാം നവവി റളിയല്ലാഹു അൻഹു പറഞ്ഞത് എന്ന് ഇബ്നു ഹജർ അൽ ഹൈത്തമി റളിയല്ലാഹു അൻഹു പറയുന്നു. അപ്പൊ അങ്ങനെ പ്രത്യേകം സജ്ജമാക്കിയ ബാത്റൂമുകളിലാണെങ്കിലോ അവിടെ കിബിലക്ക് മുന്നിട്ടും പിന്നിട്ടും മലമൂത്ര വിസർജനം ചെയ്യാൻ പാടുണ്ടോ? അത് ബഹുമാനപ്പെട്ടവർ പറയുന്നു, അങ്ങനെ പ്രത്യേകം സജ്ജമാക്കിയ സ്ഥലത്ത് ഫലിദാലിക മുബാഹുൻ, അത് ഹലാലാണ്. ഇനി ഇങ്ങനെ പ്രത്യേകം സജ്ജമാക്കിയ സ്ഥലത്ത് കിബിലക്ക് മുന്നിട്ടോ പിന്നിട്ടോ, അതായത് പടിഞ്ഞാറ് ഭാഗത്തേക്കോ കിഴക്ക് ഭാഗത്തേക്കോ മലമൂത്ര വിസർജനം ചെയ്യൽ ഹലാലാകുന്നത് എപ്പോഴാണ്? അവിടെ ഈ കിഴക്ക് പടിഞ്ഞാറ് ഭാഗത്ത് നിന്ന് തെറ്റിച്ച് മലമൂത്ര വിസർജനം ചെയ്യല് ബുദ്ധിമുട്ടാണെങ്കിൽ മാത്രമാണ്. ഉദാഹരണത്തിന് നമ്മളൊരു ബാത്റൂം കെട്ടി, അതിൽ കിഴക്ക് പടിഞ്ഞാറ് ഭാഗത്തേക്ക് മാത്രമേ ഈ ക്ലോസറ്റ് ഫിറ്റ് ചെയ്യാൻ പറ്റുന്നുള്ളൂ, തെക്ക് വടക്കായിട്ട് ക്ലോസറ്റ് ഫിറ്റ് ചെയ്യാൻ പറ്റുന്നില്ല, ബുദ്ധിമുട്ടുകളുണ്ട്, ചിലപ്പോ ഡോറ് തുറക്കാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ പൈപ്പ് ഫിറ്റ് ചെയ്യാൻ പറ്റുന്നില്ല, ഇങ്ങനെ എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ ഉണ്ടെങ്കിൽ മാത്രമേ കിഴക്ക് പടിഞ്ഞാറ് ഭാഗത്തേക്ക് ഈ ക്ലോസറ്റ് ഫിറ്റ് ചെയ്യാൻ പാടുള്ളൂ. ബഹുമാനപ്പെട്ട ഇമാം റംലി റളിയല്ലാഹു അൻഹു അവിടുത്തെ നിഹായ എന്ന് പറയുന്ന കിതാബിന്റെ ഒന്നാം വാള്യം 83-ാമത്തെ പേജിൽ പറയുന്നുണ്ട്, ഇനി ഇങ്ങനെ ബുദ്ധിമുട്ടുകളെ കൊണ്ട് ഒരാള് കിഴക്ക് പടിഞ്ഞാറ് ഭാഗത്തേക്ക് മലമൂത്ര വിസർജനം ചെയ്യേണ്ടി വന്നാൽ ഫലാ ഹുറുമത്ത വലാ കറാഹത്ത വലാ ഖിലാഫുൽ ഔലാ. ഹറാമും ഇല്ല, കറാഹത്തും ഇല്ല, ഖിലാഫുൽ ഔലയുമില്ല, ഒരു പ്രശ്നവും ഇല്ല. ഇനി നമ്മുടെ നാടുകളിൽ ചില ആളുകൾക്കൊരു സ്വഭാവമുണ്ട്. ഏതെങ്കിലും ഒരു വീട്ടില് കിഴക്ക് പടിഞ്ഞാറ് ഭാഗത്തേക്ക് ബാത്റൂം സെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ, ക്ലോസറ്റ് ഫിറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ വീട്ടുകാരനെ പലതും പറഞ്ഞ് പേടിപ്പിക്കുന്ന ഒരു സ്വഭാവം നമ്മൾ കാണാറുണ്ട്. നിങ്ങൾക്ക് വീട്ടില് അസുഖങ്ങൾ മാറൂല, ബുദ്ധിമുട്ടുകൾ മാറൂല, പല പ്രശ്നങ്ങളുണ്ടാകും, അങ്ങനെ ഇങ്ങനെ പലതും പറഞ്ഞ് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന, ആ മനുഷ്യനെ ബുദ്ധിമുട്ടിക്കുന്ന, അവസാനം ആ ബാത്റൂം പൊളിച്ചു കളയുന്ന, അല്ലെങ്കിൽ ആ ബാത്റൂം ഉപയോഗശൂന്യമാക്കി കളയുന്ന ചില സ്വഭാവങ്ങൾ നമ്മുടെ നാട്ടിൽ ചില ആളുകൾക്ക് കാണാറുണ്ട്. എവിടുന്ന് കിട്ടി ഈ അറിവ് എന്ന് നമുക്കറിയില്ല. ഇമാമിങ്ങൾ കിതാബുകളിൽ പറഞ്ഞതാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞത്. അപ്പൊ ഇനി ആരെങ്കിലും ഇതുപോലെ ബുദ്ധിമുട്ട് കൊണ്ട് കിഴക്ക് പടിഞ്ഞാറ് ഭാഗത്തേക്ക് ബാത്റൂം ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ ആരും ഒന്നും പേടിക്കണ്ട, ഇമാമിങ്ങൾ പറഞ്ഞതാണ്, ഒരു ബുദ്ധിമുട്ടും ഇല്ല എന്ന്. കാരണം ഇസ്ലാമിന്റെ കാഴ്ചപ്പാടിൽ ഓരോ വിഷയങ്ങളും വളരെ വ്യക്തമായി അതിന്റെ കാര്യങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. ഇനി ഇതുപോലെ ബുദ്ധിമുട്ട് കൊണ്ട് ആരെങ്കിലും കിഴക്ക് പടിഞ്ഞാറ് ഭാഗത്തേക്ക് ബാത്റൂം ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ ഒരു വിഷമവും വേണ്ട, ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവൂല, ഒരു പ്രശ്നവും ഉണ്ടാവില്ല, ഒരു പ്രയാസവും ഉണ്ടാവില്ല. ഇത് ഞാൻ പറയുന്നതല്ല, ഇമാമിങ്ങൾ പറയുന്നതാണ്. അതുകൊണ്ട് ആരെങ്കിലും വാക്ക് കേട്ടിട്ട് ബാത്റൂം പൊളിക്കാനോ ഇനി ബാത്റൂം ഉപയോഗിക്കാതെ വെക്കാനോ അങ്ങനത്തെ ഒന്നിനും തുനിയേണ്ട ആവശ്യമില്ല. ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല ഇൻഷാ അള്ളാഹ്. നല്ല കാര്യങ്ങൾ പറയുവാനും നല്ല കാര്യങ്ങൾ ചെയ്യുവാനും അതിലൂടെ അള്ളാഹുവിന്റെ ഇഷ്ടപ്പെട്ട അടിമകളിൽ ഉൾപ്പെടുവാനും അള്ളാഹു താല തൗഫീക്ക് നൽകുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.